Malayalam Bigg Boss season സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആര്യനും അഭിലാഷും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു ടോപ്പ് ടെന്നിൽ എത്തുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് പൈസയും അതേപോലെ തന്നെ ഇരുപത് ലക്ഷം രൂപയൊക്കെ കിട്ടും, അതേപോലെ തന്നെ കാറൊക്കെ കിട്ടും, ആ ഇരുപത് ലക്ഷത്തിന്റെ കാറൊക്കെ കിട്ടും എന്ന് പറയുന്നുണ്ട്. നീ അതും വാങ്ങി പോവുമോ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കിട്ടുമോ, എന്താണെങ്കിലും പൈസയ്ക്ക് നല്ല ടൈറ്റൊക്കെ ഉണ്ടെന്ന് അഭിലാഷ് പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ അനുമോൾ ആ വഴി പോകുന്നത്. അപ്പോൾ നമ്മുടെ ആര്യൻ വിളിക്കുക, അനുമോൾ കേട്ടിട്ടില്ലാന്ന് തോന്നുന്നു. പിന്നെയും വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനുമോളിക്ക് എന്താ എന്താന്ന് ചോദിക്കാനുള്ളത് വെച്ചാൽ ചോദിക്കുമെന്ന് പറഞ്ഞിട്ട് ആര്യന്റെ മുമ്പിൽ പോയി അനുമോൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ, അല്ല അനുമോളെ, നീ ഒരു ടോപ്പ് ടെന്നിൽ എത്തുകയാണ്, അപ്പം നിനക്ക് ഇവിടെ നിന്നൊരു അപ്പം പൈസ ഓഫർ ചെയ്യും, അതേപോലെ തന്നെ കാറൊക്കെ ഓഫർ ചെയ്യും, അപ്പം നീ ആ കാറും എടുത്തുകൊണ്ട് ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ആദ്യം ഞാൻ അവിടെ ടോപ്പ് ടെന്നിന് വരെ എത്തട്ടെ, എന്നിട്ടല്ലേ അതിനെക്കുറിച്ച് ആലോചിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ ജിസേലും ആര്യനും ചെറുതായിട്ടൊന്ന് പിരിഞ്ഞിരിക്കുകയാണ്. അവൻ കൊച്ചുകുട്ടിയൊന്നുമല്ല, അവന്റെ മനസ്സാണ് ചെറുത്. നിങ്ങളവനെ എപ്പോഴും കൊച്ചുകുട്ടി കൊച്ചുകുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കിക്കൊണ്ട് നടക്കണ്ട എന്നൊക്കെ നമ്മുടെ ഷാനവാസിനോടും അക്ബറിനോടൊക്കെ ജിസേൽ പറയുന്നുണ്ട്. അവനോട് ഞാനിനി സംസാരിക്കാൻ പോവില്ല, അവൻ എന്നെ നോമിനേറ്റ് ചെയ്തു, ജയിൽ നോമിനേഷനിലേക്ക് എന്നെ നോമിനേറ്റ് ചെയ്തു, അതെനിക്ക് ഭയങ്കര വിഷമായി എന്നൊക്കെ പറയുന്നുണ്ട്. അവനിപ്പോൾ ലക്ഷ്മി പറയുന്നതാണ് കേൾക്കുന്നത്, ലക്ഷ്മി പറഞ്ഞതാണ് വളരെ ശരി വളരെ ശരി എന്ന് മൂന്നും നാലും വട്ടം പറഞ്ഞുകൊണ്ട് നടക്കുകയാണെന്നൊക്കെ നമ്മുടെ ജിസേൽ പറയുന്നുണ്ട്. അവൻ എന്റെ ഒരു സുഹൃത്തൊന്നുമല്ല, അവനൊരു ആപത്തിൽ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അവനെ രക്ഷിക്കാൻ പോവില്ല എന്ന് തീർത്തും നമ്മുടെ ജിസേൽ പറയുന്നുണ്ട്.